നമസ്കാരം. തിരുവനന്തപുരം ഇപ്പോൾ വെള്ളക്കെട്ടിൽ മുങ്ങി നിൽക്കുകയാണെന്നുള്ളത് നമുക്കറിയാം. അത്ര വലിയ മഴയൊന്നും പെയ്തിട്ടില്ല, തരക്കേടില്ലാത്ത മഴയും പോയതു എന്ന് പറയാം. പക്ഷേ പേമാരി അല്ല പൊയ്തിരിക്കുന്നത്. ആ പേമാരി വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന്റെ അവസ്ഥ എന്താകുമെന്നും സെക്രട്ടേറിയറ്റ് പോലും മുങ്ങുമോ എന്നുള്ളത് സംശയകരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം അത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. തിരുവനന്തപുരം പട്ടണം മുഴുവനും കുത്തിക്കുഴിച്ച് വെള്ളം ഒഴുകാൻ കഴിയാത്ത ഇട്ടിരിക്കുകയാണ്. സമയബന്ധമായി ഇതൊന്നും നടപ്പിലാക്കാനോ തീർക്കാനോ ഇമാർക്കൊന്നും കഴിയുന്നില്ല. തിരുവനന്തപുരം കോർപ്പറേഷനാണ് ഇതിന്റെ ഭരണ നിർവഹണ ചുമതല, നടപ്പ് നടത്തിപ്പ് ചുമതല. പക്ഷേ കോർപ്പറേഷൻ മേയർ ഇങ്ങനെ വണ്ടിയൊക്കെ തടഞ്ഞു നിർത്തി പിന്നെ നിന്റെ തന്തയുടെ വകയാണോ റോഡെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ എന്തായാലും രംഗത്ത് വന്നിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ പുതിയ പദ്ധതി ഒരു ദേശീയ ദുരന്ത നിവാരണ സമിതിയുടെ ഒരു അനുവാദമാണ്. അവര് ഇരുന്നൂറ് കോടി രൂപ കേരളത്തിന്റെ തിരുവനന്തപുരം പട്ടണത്തിൽ മാത്രമായിട്ട് ഈ വെള്ളക്കെട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ അനുവദിച്ചിരിക്കുന്നു. ഇരുന്നൂറ് കോടി രൂപ. അതിൽ നൂറ്റി അൻപത് കോടി രൂപ കേന്ദ്ര ദുരന്ത നിവാരണ സേന സമിതി കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ അൻപത് കോടി രൂപ സംസ്ഥാന സർക്കാരും മുടക്കേണ്ടതാണ്. പക്ഷേ ഇതിന്റെ ചുമതല എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെയാണ് ഇതിന്റെ നിർവഹണ ചുമതല എന്ന് പറയുന്നത്. പിന്നെ ജലസേചന വകുപ്പും ഒക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആകുന്നുണ്ട്. പക്ഷേ ഈ പദ്ധതി ഇപ്പോൾ വരുന്നത് സംസ്ഥാന സർക്കാർ അത് ഏറ്റെടുക്കുമോ എന്നതാണ് ഇപ്പോൾ സംശയം വരുന്നത്. കാരണം ഇതിനകത്ത് ഇരുന്നൂറ് കോടിയുടെ പദ്ധതി, പിന്നെ ഞാൻ ഇരുന്നൂറ് കോടിയുടെ പദ്ധതി ഒന്നുകൂടെ പറയാം. രാജ്യത്തെ ഒൻപത് പട്ടണങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ ഇരുന്നൂറ് കോടി രൂപ കൊടുക്കാൻ സംസ്ഥാന അല്ല കേന്ദ്ര പിന്നെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഒൻപത് നഗരങ്ങളിൽ മാത്രം, പട്ടണങ്ങളിൽ മാത്രം, അതായത് ഭോപ്പാൽ, അതുപോലെ വിശാഖപട്ടണം തുടങ്ങിയ പ്രധാനപ്പെട്ട അങ്ങനെയുള്ള ഒൻപത് പട്ടണങ്ങൾ. ആ ഒൻപത് പട്ടണങ്ങളിലാണ് നമ്മുടെ തിരുവനന്തപുരത്തെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രത്യേകതയായിട്ട് നമ്മൾ കാണേണ്ടത്. അപ്പോൾ കേരളത്തിലാകെ തമിഴ്നാട്, തമിഴ്നാട്ടിലെ ഒരു സ്ഥലവുമില്ല, തെലുങ്കാനയിലെ അല്ലെങ്കിൽ വിശാഖപട്ടണമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചില സ്ഥലങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കേരളത്തിനെ പരിഗണിക്കുകയും തിരുവനന്തപുരത്തിനെ കൂടുതൽ പ്രത്യേകം പരിഗണിക്കുകയും ചെയ്യുന്നു. നൂറ്റി അൻപത് കോടി രൂപ കേന്ദ്ര സർക്കാർ തരും, അൻപത് കോടിയുടെ സർക്കാർ സംസ്ഥാന സർക്കാർ നടത്തണം. ഈ പദ്ധതി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുമോ ഇല്ലയോ എന്നാണ് ഇപ്പോൾ സംശയം. കാരണം അൻപത് കോടി കൊടുക്കണമെന്ന് പറയുമ്പോൾ അതിന് ഞങ്ങൾക്ക് വയ്യ, വേണമെങ്കിൽ ഇരുന്നൂറ് കോടി ഞങ്ങൾക്ക് താ, ഞങ്ങൾ അത് വെച്ചിട്ട് അവിടെ ഇവിടെയും കൊത്തിക്കുഴിച്ച് മൂന്നാല് പൈപ്പൊക്കെ ഇടാം, ബാക്കി പൈസ എടുത്തിട്ട് ഞങ്ങൾ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കാം, അതുകൊണ്ട് ഇരുന്നൂറ് കോടി താന്ന് വേണമെങ്കിൽ സംസ്ഥാന സർക്കാർ പറയും. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യത്തിൽ വളരെ താല്പര്യമെടുത്തിട്ടുണ്ട് ഈ പദ്ധതി തിരുവനന്തപുരത്ത് നടപ്പിലാക്കാൻ. അദ്ദേഹം ഇപ്പോൾ അവിടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരുന്നു, നമുക്കെല്ലാം അറിയാമായിരുന്നതാണ്. അദ്ദേഹം പ്രത്യേകിച്ച് ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്നു, ക്രിയാത്മകമായ ഒരു പദ്ധതിയുടെ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാക്കി കേന്ദ്രത്തിന് അയക്കണം. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് മറ്റ് ഒൻപത് പട്ടണങ്ങളിൽ പിന്നെ മറ്റെട്ട് പട്ടണങ്ങളിൽ അനുവദിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ നേരത്തെ തന്നെ ഈ തുക തിരുവനന്തപുരത്തിന് അവതരി കൊടുക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയും കൂടെ ആയതുകൊണ്ട് തയ്യാറാണെന്ന് പറയുന്നുണ്ട്. ഈ മെയ് മാസം മുപ്പത്തൊന്നിന് മുമ്പ് തന്നെയാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കേണ്ടത്. എവിടെയൊക്കെയാണ് നമ്മൾ സ്പോട്ട് ചെയ്യേണ്ടത്, ഏതെല്ലാം സ്ഥലങ്ങളിലാണ് ഈ വെള്ളക്കെട്ട് ഉണ്ടാകുന്നത്, ആ വെള്ളക്കെട്ട് അവിടെ ഉണ്ടാകാൻ കാരണം എന്താണ്, ആ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ എന്തെല്ലാം ചെയ്യാം, അവിടെ എന്തെല്ലാം പദ്ധതി കൊണ്ടുവരാം, ആധുനിക പദ്ധതികൾ ആധുനിക പദ്ധതികളും ആധുനിക യന്ത്രങ്ങളും തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതിനുള്ള തുകയാണ് ഈ കേന്ദ്ര സർക്കാർ ഈ ദുരന്ത നിവാരണ സമിതി വഴി കൊടുക്കുന്നത്. അപ്പൊ അതിൻ്റെ എല്ലാം വ്യക്തമായ റിപ്പോർട്ട് ഉടനെ തന്നെ കൊടുക്കണമെന്നും ഈ മെയ് മുപ്പത്തൊന്നിനകം റിപ്പോർട്ട് നൽകണമെന്നും ആണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരൻ തന്നെ ട്വിറ്ററിൽ കുറിക്കുമ്പോൾ പറയുന്നു, മെയ് മുപ്പത്തൊന്ന് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്, അതിനു മുമ്പ് തന്നെ നിങ്ങൾ പിന്നെ റിപ്പോർട്ട് തയ്യാറാക്കി തരണം. തിരുവനന്തപുരം കോർപ്പറേഷൻ അതിനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഈ പറയുന്ന വെള്ളക്കെട്ട് നടന്ന പ്രദേശങ്ങളിൽ ഉദ്യോഗസ്ഥന്മാർ പോവുകയും ചില പിന്നെ കാര്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ റിപ്പോർട്ട് കൊടുത്ത് കൊടുത്തിട്ട് ഈ പദ്ധതി പിന്നെ അംഗീകരിക്കുകയും പദ്ധതി സ്വീകരിക്കുകയും പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുമോ ഈ സംസ്ഥാന സർക്കാർ? അങ്ങനെ ശ്രമിച്ചില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഈ നാടിൻ്റെ യാതൊരു താല്പര്യവുമില്ലാന്ന് തോന്നണം. അഥവാ അങ്ങനെ ഈ മുപ്പത്തൊന്നിനകത്ത് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടും നൂറ്റി അൻപത് കോടി രൂപ ഉടനെ തന്നെ അനുവദിക്കും. അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നതനുസരിച്ച് തുക കൊടുക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വെള്ളക്കെട്ടിന് വളരെ ശാശ്വതമായ പരിഹാരം ഉണ്ടാകാൻ കഴിയും. ആധുനികമായ സജ്ജീകരണങ്ങളോട് കൂടി തന്നെ. ഇപ്പോഴത്തെ പോലെ വെറുതെ നമ്മൾ ഇപ്പോഴും പഴയ തന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. വെറുതെ കുത്തിക്കുഴിക്കുക, പൈപ്പിടുക, എങ്ങോട്ടെങ്കിലും വിടുക, അവിടെ ചെന്ന് വെള്ളം തിരിച്ച് അവിടെ കെട്ടിക്കിടക്കുക, തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് കയറുക, ഇങ്ങനെയുള്ള വളരെ പിന്നെ ശാസ്ത്രീയമല്ലാത്ത ഒരു പദ്ധതികളാണ് നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കേന്ദ്ര പദ്ധതി അനുസരിച്ച് അവർ പറയുന്നത് വളരെ ആധുനികമായ യന്ത്രങ്ങളൊക്കെ വെച്ച് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആധുനികമായ രീതിയിൽ തന്നെയാണ് നടത്തേണ്ടത്. അത് ഈ പദ്ധതിയിൽ ഉണ്ടാകും. സംസ്ഥാന സർക്കാർ ഈ പദ്ധതി ഏറ്റെടുക്കുമോ അതോ അൻപത് കോടി രൂപ കൊടുക്കണം എന്നുള്ളത് കൊണ്ട് ഇതിൽ നിന്നും പിന്മാറുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം.